ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ നാട്ടിലുള്ളൊരു മലയാണ് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ആവശ്യമെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ പാലക്കാട് പോവാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് ഇരിക്കുകയാണ്. ഞാനും റിയയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാലക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു ബേക്കറിയിൽ കയറി അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടുന്ന് പൈനാപ്പിൾ ജ്യൂസാണ് കുടിച്ചത്. പിന്നെ ചിക്കൻ കട്ട്ലേറ്റും കൂടി കഴിച്ചു. നല്ല ചൂടൊക്കെ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ പൈനാപ്പിൾ ജ്യൂസ്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ വേറൊരു ഷോപ്പിൽ നിന്ന് കുറച്ച് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഷേപ്പ് ചെയ്യാനും ഇറക്കം കുറയ്ക്കാനും അങ്ങനെയൊക്കെ കുറച്ച് ഉണ്ടായിരുന്നു. അതൊക്കെ അവരുടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരെ കൊടുത്തിട്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ഒരു മണിക്കൂർ കൊണ്ട് കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം അവർ സ്റ്റിച്ച് ചെയ്ത് ഷേപ്പ് ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ബസ് കയറി നമ്മുടെ മലമ്പുഴ എത്തിയിട്ടുണ്ട്. ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയൊരു ഹോട്ടലാണ്. ഇവിടെ കുഴിമന്തി അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മൾ പാർസൽ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ വിചാരിച്ചു. അങ്ങനെ കുഴിമന്തിക്ക് ഓർഡറൊക്കെ ചെയ്തിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ കുഴിമന്തി, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ റിയയുടെ സൈക്കിള് ഇവിടെ ഒരു ഷോപ്പിൽ നന്നാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി വാങ്ങണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. അങ്ങനെ സൈക്കിളൊക്കെ വാങ്ങി. അവൾ സൈക്കിളിൽ ആണ് പോണത്, ഞാൻ ബാക്കിൽ ഇതാ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്, പിന്നെയും തിരിച്ചെൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ പോവുകയാണ്. അത്യാവശ്യം ദൂരമുണ്ട്, ഒരു 1.5 കിലോമീറ്ററൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ അവൾ നല്ല സ്പീഡിൽ പോവുകയാണ്. ഇത് ഞങ്ങൾ സാധനം വാങ്ങുന്ന കടയാണ്. ഉച്ചയായതുകൊണ്ട് അടച്ചിടും. ഇനി ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേ തുറക്കുകയുള്ളൂ. സമയം ഒരു 1:30 ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.